പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യമുനയുടെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ് യമുനയുടെ ചേച്ചി. ഇതേ തുടർന്ന് ഇതിന് പിന്നിലെ സത്യാവസ്ഥ അറിയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. യമുനയെ ചെന്ന് കാണുന്ന ചേച്ചി, എന്താണ് ആ നമ്പൂതിരി പയ്യനുമായി ഉള്ള നിന്റെ അടുപ്പമെന്ന് ചോദിക്കുന്നു. ഇതോടെ യമുന ആകെ പകച്ചു പോവുകയാണ്. ഒന്നുമില്ല ചേച്ചി, അതെല്ലാം വെറും തെറ്റിദ്ധാരണയല്ലേ. എന്നോട് നീ കള്ളം പറയാൻ നിൽക്കണ്ട. നിന്റെയൊക്കെ പ്രായം കഴിഞ്ഞ് തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ട് എങ്കിൽ എന്നോട് മര്യാദയ്ക്ക് നീ പറഞ്ഞേക്കണം. കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കാനാണ് തീരുമാനമെങ്കിൽ നിന്നെയും കൊന്ന് ഞങ്ങളെല്ലാവരും മരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായി കാണുമെന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയാണ് കേട്ടോ. ഇതോടെ യമുന ആകെ പകച്ചു പോകുന്നു. ഇതിനിടയിൽ സൂര്യയാകട്ടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് യമുനയെയും അതുപോലെ തന്നെ വൈഗയെയും കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് സൂര്യ അവരുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നത് പുതിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മനുവിന്. സൂര്യയുടെ അന്വേഷണം കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനേ കാരണമാകൂ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവനെ തടയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനു. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങൾ മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. തന്നെ കൂടെ കൂടെ കൊണ്ടുപോകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അഞ്ജലി. എനിക്കും അവരെയൊക്കെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് കേൾക്കുന്ന മനു, അതിനുള്ള സമയമായിട്ടില്ല. കൃത്യസമയത്ത് ഞാൻ നിന്നെ കൊണ്ടുപോകും അവിടേക്ക്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുവരെ എനിക്ക് കുറച്ച് സാവകാശം തരണം. എന്താ, എല്ലാം മനുവേട്ടൻ പറയുന്നത് പോലെ തന്നെയാകട്ടെ എന്ന് പറഞ്ഞ് അഞ്ജലി സന്തോഷിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കാശിനാഥൻ പുതിയൊരു ചതിയുമായി മുന്നിലേക്ക് വരുന്നത്. കാശിനാഥന്റെ ചതിയിൽ വീണ് പോവുകയാണ് യമുന. ഇതോടെ ആകെ പകച്ചു പോകുന്ന ഗംഗ ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിന്നതിനെ തുടർന്ന് തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ആവശ്യം കാശിനാഥൻ ഉന്നയിച്ചിരിക്കുകയാണ്. ഇത് വളരെ വൈകിയാണ് മനു അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.